aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കനത്ത മഴയിൽ അകമ്പാടം മൈതാനം തകർന്നു വീണു. മൈതാനത്തെ മണ്ണ് വീടുകൾക്ക് പിൻഭാഗത്തേക്ക് ഒഴുകിയെത്തിയതോടെ വീടുകൾക്കും ഭീഷണിയായി മാറി. അകമ്പാടം ആറങ്കോടുള്ള മൈതാനമാണ് അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് തകർന്നത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സെവൻസ് ഫുട്ബോൾ മൈതാനം ഒരുക്കിയത്. നിലമ്പൂർ ബ്ലോക്ക് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് മൈതാന നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ചെരുവോട് കൂടിയ സ്ഥലത്താണ് മൈതാനം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുമുണ്ട്. മൈതാനത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെയും വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനം ഇല്ലാതെയുമാണ് പ്രവൃത്തി നടത്തിയത്. മൈതാന നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലം ലെവൽ ചെയ്തപ്പോൾ അതിൽ ബാക്കി വന്ന മണ്ണ് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ചാലിയാർ പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ സ്വപ്നമായ മൈതാനത്തിന്റെ സ്ഥലം ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ട് 2 വർഷമായി. എന്നാൽ ഗ്രാമപഞ്ചായത്ത് മൈതാന നിർമ്മാണത്തിനായി കാര്യമായ ഫണ്ട് ഇനിയും നീക്കിവച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് ഫണ്ടും നൽകിയിട്ടില്ല. പ്രദേശത്തെ യുവാക്കളുടെ ആവശ്യപ്രകാരമാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം ഇടപെട്ട് 20 ലക്ഷം രൂപ അനുവദിച്ചത്. സെവൻസ് ഫുട്ബോൾ മത്സരത്തിനായിട്ടാണ് മൈതാനം തയ്യാറാക്കിയത്. സ്ഥലത്തിന്റെ കിടപ്പനുസരിച്ച് ശാസ്ത്രീയമായി നടത്തേണ്ട നിർമ്മാണ പ്രവൃത്തി അശാസ്ത്രീയമായി നടത്തിയതാണ് മൈതാനം തകരാൻ കാരണമായത്. ആവശ്യമായ ഫണ്ട് കണ്ടെത്തി മൈതാനം യാഥാർത്ഥ്യമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. സ്വകാര്യ വ്യക്തി സൗജന്യമായി 2 ഏക്കർ സ്ഥലം നൽകിയിട്ടും മൈതാനം യാഥാർത്ഥ്യമാകാത്ത അവസ്ഥയാണുള്ളത്. മൈതാനത്തിന് താഴെ ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവരുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. മേഖലയിൽ കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന കനത്ത മഴയാണ് മൈതാനത്തെ മണ്ണ് താഴ്ഭാഗത്തേക്ക് ഒഴുകിയെത്താൻ കാരണമായത്. താമസക്കാരായ നിഷിദ്, ഉസ്മാൻ, റഫീഖ്, കുഞ്ഞാണി എന്നിവരുടെ വീടുകൾക്കാണ് മണ്ണിടിച്ചിൽ ഭീഷണിയായിട്ടുള്ളത്. മഴ കനക്കുകയാണെങ്കിൽ ഗ്രൗണ്ടിന് താഴ്ഭാഗത്തെ വീടുകൾക്ക് മണ്ണൊലിച്ചിറങ്ങുന്നത് കനത്ത ഭീഷണിയാകും. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.